ഇന്ന് നമ്മളൊരു മീൻകറിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ മീൻകറി എന്ന് പറയുന്നത് കേര മീൻകറിയാണ് കേട്ടോ. നമ്മുടെ കേരയാണ് ഞാൻ കറി വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ കേര മീൻകറി വെച്ച് കഴിഞ്ഞാൽ. വറുത്താലും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് വെക്കുക നോക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിത് കേര മീൻ എടുത്തിട്ടുണ്ട്. നമ്മൾ നാലഞ്ച് കഷ്ണം വറുക്കാനായിട്ടും പിന്നെ കറി വെക്കാനായിട്ടാണ് മാറ്റി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നല്ല ദശയൊക്കെയുള്ള മീനാണ് കേട്ടോ. അപ്പോൾ ഇതേ അതിനായിട്ട് നമ്മൾ എന്തൊക്കെ എടുത്തെന്ന് അറിയണ്ടേ? ഞാൻ അതിനായിട്ട് ഇവിടെ കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, ഉപ്പ്, പിന്നെ കുറച്ച് പെരുംജീരകപ്പൊടി, കറിവേപ്പില, പിന്നെ ഒരു തക്കാളി, സവോള, ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ നമ്മുടെ കുടംപുളി. ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇഞ്ചി ഞാൻ എടുത്തിട്ടില്ല, ഇഞ്ചി എനിക്ക് പോയി പറിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ കുടംപുളീനെ ഞാനൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ നമ്മുടെ സവാളയും തക്കാളിയും പച്ചമുളകും ഒക്കെ അരിഞ്ഞു, ഇഞ്ചി ഞാൻ പറിച്ചു കൊണ്ടുവന്നു, വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചു, പിന്നെ ഉള്ളി അരിഞ്ഞിട്ടുണ്ട്, മീൻ വറക്കാനായിട്ട് പരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ ചട്ടി അടപ്പത്ത് വെച്ച് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. നല്ല ബ്രൗൺ കളർ അങ്ങനെയൊന്നും ആവണ്ട, ഏകദേശം നമുക്ക് ആ ഒരു ഇതായിന്ന് അറിയാലോ. അപ്പോൾ അതിലേക്ക് എന്നിട്ട് കുറച്ച് വേപ്പിലൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല വേണം നമ്മളൊന്ന് വാട്ടിയെടുക്കുക. പിന്നെ നമ്മുടെ സവോളയും തക്കാളിയും ഒക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതും നമുക്കിനി ഇളക്കി കൊടുത്തിട്ട് വാട്ടിയെടുക്കണം. അപ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നിങ്ങൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പിടാൻ മറക്കരുത്. അപ്പോൾ ഉപ്പ് ഇപ്പം ഇട്ട് കൊടുത്താൽ നമ്മുടെ സവാളയും തക്കാളിയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും, ഒന്ന് പെട്ടെന്ന് നമുക്ക് വാടി കിട്ടുകയും ചെയ്യും. അതിനാണ്. അപ്പോൾ അത് നല്ലോണം ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലോണം വാട്ടുമ്പോഴേക്കും നമ്മൾ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതും നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നല്ലവണ്ണം ഇളക്കിയ മഞ്ഞൾപ്പൊടിയും ഒക്കെ ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. ഇതൊന്ന് കുക്കാവണ വരെ നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കിയാലോ. അപ്പോൾ അതേ ഒന്ന് ഒക്കെ വാടി വഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എന്താണ് നമ്മുടെ പൊടികളുണ്ടല്ലോ, അതായത് നമ്മുടെ മുളക് പൊടിയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ ഞാൻ നമ്മുടെ മുളക് പൊടി, ഇത് എരിവ് അധികം ഇല്ലാത്ത മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. അതായത് കാശ്മീരിയും പിന്നെ സാധാ മുളക് പൊടി ഞാൻ മിക്സ് ചെയ്തിട്ടാണ്. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇട്ടിട്ട് നല്ലോണം ഒന്ന് അതിൻ്റെ ഒരു ആ പച്ചമണം മാറണ വരെ ഇളക്കി കൊടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. നമുക്ക് മല്ലിപ്പൊടി വേണമെങ്കിൽ എടുക്കാം, വേണമെങ്കിൽ എടുക്കണ്ട. പക്ഷേ മല്ലിപ്പൊടി ഞാൻ എനിക്ക് മല്ലിപ്പൊടി എടുത്താലാണ് ഒരു ഇത്തിരി നമുക്കൊരു മീൻകറിയുടെ ഒരു ഇത് തോന്നുള്ളൂ, അതുകൊണ്ടാണ്. അതേപോലെ നമ്മുടെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കിതിനുള്ള ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇനി നമുക്ക് എന്ത് വേണം, നമ്മുടെ പെരിഞ്ചീരകത്തിൻ്റെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതെൻ്റെ ഒന്ന് സ്കിപ്പായി പോയി. പിന്നെ നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുള്ള കുടംപുളിയുടെ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എനിക്ക് സൗണ്ട് ഭയങ്കരമായിട്ട് അടച്ചിലുണ്ട് കേട്ടോ, അത് കാരണമാണ് ഇങ്ങനെ സൗണ്ടിനൊരു ഇതുപോലെ തോന്നണത്.
അപ്പോൾ അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കിയിട്ട് നമ്മൾക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അതൊന്ന് നമുക്ക് മൂടി വെക്കാം കേട്ടോ. അപ്പം പെട്ടെന്ന് തിളച്ച് കിട്ടും. പിന്നെ അതിന് മൂടി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ലവണ്ണം തിളച്ച് മറിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എന്ത് വേണം, നമ്മുടെ മീ മീനൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പ് ഇത്തിരി കുറവുണ്ട്. അപ്പം ഞാൻ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം വെട്ടി തിളച്ചപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മീനൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ കേരേനെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ മറ്റ് ആ നേരത്തെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇതാവും. ഈ മീൻ പിന്നെ അങ്ങനെ പെട്ടെന്ന് ഉടയൊന്നുമില്ല. എന്നാലും അതൊക്കെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വന്നാൽ ഇട്ട് കൊടുത്താൽ പിന്നെ ഒന്ന് നല്ല അടിപൊളിയായിട്ട് കിട്ടും. അതുകൊണ്ടിട്ടാണ് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാ മീനും ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഇതിങ്ങനെ അടച്ച് വെച്ചിട്ട് ഇത് വേവിക്കണം. നല്ലോണം തിളപ്പിച്ചിട്ടുണ്ട്. നല്ലവണ്ണം തിളച്ച് മറിഞ്ഞ് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചാറൊക്കെ ഇനി ഇത് ഇരുന്നിട്ട് ഒന്നും കൂടി സെറ്റാവും. നമ്മൾ ഈ ഇതിൽ തന്നെ ഇരുന്ന് വറ്റിക്കാൻ പോയി കഴിഞ്ഞാൽ നല്ലോണം വറ്റും. ഇപ്പം തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഉള്ളി കാച്ചണം. ഉള്ളി കാച്ചിയില്ലെങ്കിലും പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല. പക്ഷേ ഉള്ളി കാച്ചുമ്പോഴാണ് ഒരു ഒന്നും കൂടി ഒരു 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 ഇത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടത് ഉള്ളി കാച്ചാനായിട്ട് ഞാൻ അടുപ്പത്ത് ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കൊച്ചുള്ളീനെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മൂത്ത് നല്ല സെറ്റായി വരുമ്പോൾ നമുക്കതിനെ വാങ്ങിയെടുത്തിട്ട് എന്ത് വേണം, നമ്മുടെ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. കൂട്ടത്ത് കൂടെ നമ്മുടെ കുറച്ച് വേപ്പിലും കൂടി ഇട്ട് കൊടുത്താൽ നല്ല അടിപൊളി മണമാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഞാനതിലേക്ക് ഒഴിച്ച് കൊടുത്തു. അടിപൊളിയായിട്ടിരിക്കുന്നത് കണ്ടില്ലേ, എന്താ അതിൻ്റെ കളറും അതിൻ്റെ കളറും ഇതും മാത്രമല്ല കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ ഇന്ന് കഴിക്കണേക്കാളും ടേസ്റ്റ് നാളത്തേക്കാവും. കാരണം ആ കുടംപുളിയൊക്കെ അതിലിരുന്ന് അതൊക്കെ സെറ്റായി കഴിഞ്ഞാൽ. അപ്പോൾ വീഡിയോ എത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.